വീഡിയോ ഇടണ്ട ഇടണ്ട എന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചതാട്ടോ. പക്ഷേ അങ്ങ് ചെയ്തു പോവുക, ഞാൻ പോലും അറിയാതെ. അത്താഴം കഴിച്ചോ? സമയം ഇപ്പോൾ ഒരു പത്ത് മണിക്ക് ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ ഇടാൻ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എൻ്റെ ചാനൽ ഡൗൺ ആയിക്കൊണ്ടിരിക്കുക. കാരണം ഞാൻ തന്നെ വേറെ ആരും നല്ലതൊന്നും കൈകാര്യം ചെയ്യുന്നില്ല, അതും കറക്റ്റ് സമയത്തൊന്നും ചെയ്യുന്നില്ല, എല്ലാ ദിവസവും ഇടുന്നില്ല. അങ്ങനെ കാരണം അതും എൻ്റെ മാത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ, ചില സമയത്ത് ഞാൻ ആകെ ഡൗൺ ആവും. അങ്ങനെയൊരു സമയമാണ് ഇപ്പോൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. എങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് സന്തോഷം തരുന്ന കുറേ നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എവിടുന്നോ ഒരു എനർജി നമ്മളിലേക്ക് എത്തിച്ചേരും. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഈ മിനിഞ്ഞാന്ന് ഞായറാഴ്ച. കുഞ്ഞിൻ്റെ ചോറൂണ് നൽകാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചൊരു അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, തലേദിവസം രാത്രി ഏഴ് മണിക്ക് ഒരു പ്രത്യേക വഴിപാടുണ്ട്. ആ വഴിപാട് ഞാൻ പാർവതിയുടെയും വിഷ്ണുവിൻ്റെ പേരിൽ ചെയ്യിപ്പിച്ചു. പിറ്റേ ദിവസം നേരം വെളുത്ത് ഞാൻ ഉറങ്ങി എഴുന്നേറ്റില്ല. അപ്പോഴത്തേക്കും എനിക്ക് വിളി വന്നു, അമ്മ വാട്സപ്പ് ഒന്ന് നോക്കാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ നോക്കിയപ്പം പ്രഗ്നൻസി ടെസ്റ്റാണ്, അത് പോസിറ്റീവാണ്. ഓ, ഞാൻ ആ സമയത്ത് മഹാദേവനെ ഇങ്ങനെ ഉള്ളുരുകി വിളിച്ചു, ഭഗവാനെ കുട്ടിക്ക് അവിടെ വന്ന് ചോറൂണ് നൽകാം എന്ന്. അവരായിട്ട് പറ പല സ്ഥലങ്ങളും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഗുരുവായൂർ നടത്തി, ഇനി അവരുടെ കുടുംബക്ഷേത്രത്തിൽ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനായിട്ട് ഞാനിത് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കഴിഞ്ഞ ഞായറാഴ്ച പോയി. ഒരുപാട് സന്തോഷവും സമാധാനവും ആ മഹാദേവൻ്റെ തിരുനടയിലെത്തുമ്പോൾ നമുക്ക് അറിയാതെ അങ്ങോട്ട് കിട്ടിപ്പോകും. അങ്ങനെ ചോറൂണ് നൽകി സന്തോഷമായിട്ട് അവിടുന്ന് ഇറങ്ങിയപ്പോഴാണ് പെട്ടെന്നൊരു പ്ലാനിങ്, ചിമ്മിനി ഡാം ഒന്ന് പോയി കാണാം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എന്തിനാ ചിരിക്കണേന്നറിയാവോ? അതിൽ എനിക്ക് ഇവിടെ ഇങ്ങനെ നര വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തൊട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഈ നരയൊന്ന് മാറ്റി കളയണമല്ലോ കളയണമല്ലോ കളയണമല്ലോ. നമ്മളൊന്നാമത് ആകെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഈ നരയും കൂടെ കാണുമ്പോഴേ നമുക്കാർക്കും അങ്ങ് പ്രായത്തിലേക്ക് അങ്ങോട്ട് കടന്നു പോകാനായിട്ട് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാനും. പെട്ടെന്ന് അങ്ങോട്ട് പ്രായമായി, അതൊരു സത്യം. എന്നാൽ പോലും അങ്ങനെ അങ്ങോട്ട് ആയി തീരാനായിട്ട് ആർക്കും തന്നെ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ ചെയ്തില്ല. അങ്ങനെ പെട്ടെന്ന് അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ചിമ്മിനി ഡാം കാണാൻ പോയി. ചിമ്മിനി ഡാം കാണാൻ പോയപ്പോൾ അന്നേരം ഒന്നും വിചാരിച്ചില്ല. വീഡിയോ ഒക്കെ എടുത്ത് വീട്ടിൽ വന്നിട്ട് നോക്കുമ്പോൾ ഉണ്ടല്ലോ ആകെ നരച്ച് നര, എൻ്റെ നര എന്ന് പറഞ്ഞാൽ ഈ ഭാഗം കേട്ടോ, ഈ ഫ്രണ്ട് ഭാഗം മുടിയൊന്നും നരച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതങ്ങനെ ഇരിക്കണം. അന്നേരം ഓ ചെയ്തിട്ട് പോകാമായിരുന്നല്ലോ എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ചെയ്തില്ല. സാരില്ല, ഇനിയിപ്പോൾ നമ്മളാരും കെട്ടാനൊന്നും വരുന്നില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെയൊക്കെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആ വീഡിയോ ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, കാണണേ. പിന്നെ എന്താ വേറെ വിശേഷമൊന്നുമില്ല. ഇപ്പോൾ ഇതാണ്, ഇപ്പോൾ ഈ ഞാൻ തന്നെയാണ് കേട്ടോ അതിലുള്ളത്. നിങ്ങളിനി അങ്ങനെ ചിന്തിക്കണ്ട, ആരാണാവോ ഇതിലേതാണാവോ എന്ന് ചിന്തിക്കണ്ട. ഞാൻ, എൻ്റെ ചേച്ചി, എൻ്റെ രണ്ട് മക്കൾ, രണ്ട് പേരക്കുട്ടികൾ, പാർവതിയുടെ ഭർത്താവ്, ഇത്രയും പേര്. ആ പിന്നെ ഒരു ഡ്രൈവർ പയ്യൻ, അവൻ നല്ലൊരു കുട്ടിയാട്ടോ, നമുക്ക് എവിടെയും കൂട്ടിക്കൊണ്ട് പോകാനും നമ്മുടെ കൂടെ നിൽക്കും, അങ്ങനെ ഒരു മോൻ. അപ്പോൾ ഇത്ര പേരാണ് ഞങ്ങൾ പോയത്. ചിമ്മിനി ഡാമിൽ പോയിട്ട് നല്ലൊരു അനുഭവം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ആ ഊഞ്ഞാലിലിരുന്ന് ഇത്തിരി നേരം ഒന്നും ആടി നമ്മൾ തന്നെ അറിയാതെ ഉറങ്ങിപ്പോകും. അതിൽ നിന്ന് എഴുന്നേറ്റ് വാ എന്ന് പറഞ്ഞിട്ട് എനിക്ക് സമ്മതം ഉണ്ടായിരുന്നില്ല പോരാനായിട്ട്. പിന്നെ കൊട്ടവഞ്ചി എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതിൽ കയറിയിരിക്കുമ്പോൾ നമുക്ക് പേടിയാവും. അതിലേക്ക് കയറി ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ അയ്യോ എന്തോരം വെള്ളം, അതൊക്കെ ഓർക്കുമ്പോൾ പേടിയാവും. പക്ഷെ അതിലൊന്ന് കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നും അറിയില്ല, നമുക്ക് പേടിയൊന്നും തോന്നില്ല. അങ്ങനെ ഒരു സംവിധാനം. അത് ഒരു കൊട്ടവഞ്ചിക്ക് നാനൂറ് രൂപ, മാക്സിമം അഞ്ച് പേര് കയറാൻ പറ്റും അതിൽ. അപ്പോൾ അതൊരു നല്ല അനുഭവമായിരുന്നു. അങ്ങനെ മറ്റുള്ള വഞ്ചികളൊക്കെ ഇങ്ങനെ ദൂരേക്ക് പോകുമ്പോൾ ഒരുപാട് ഇങ്ങനെ തിരമാലകളൊന്നും ഇല്ലാതെ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ അതങ്ങോട്ട് പോകും, സിനിമകളിലൊക്കെ കാണുന്ന പോലെ തോന്നി. അതൊരു നല്ല അനുഭവമായിരുന്നു. കാണാത്തവരൊക്കെ പോയി കണ്ടോളൂ കേട്ടോ. തൃശ്ശൂർ ടൗണിൽ നിന്നാണെങ്കിൽ ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ ഉണ്ടാവും. അല്ല ചാലക്കുടി ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് ആമ്പല്ലൂർ കഴിഞ്ഞിട്ട് ഈ വരന്തരപ്പള്ളി, പാലപ്പള്ളി, ചിമ്മിനി അങ്ങനെ ബസ്സുണ്ട്, ഇഷ്ടംപോലെ ബസ് സർവീസ് ഉണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ പോയി കാണുക, കൊട്ടവഞ്ചിയിലൊക്കെ ഒന്ന് കയറുക. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ഇതിൻ്റെ കൂടെ പങ്കുവയ്ക്കാം, എല്ലാവരും കാണണം കേട്ടോ.
എനിക്ക് കഴിക്കണ്ടേ?
ഇങ്ങനെ തരാട്ടാ. തരാം തരാം തരാം
എനിക്കെന്തേ?
തരാടാ.
എനിക്കുള്ളതല്ല അത്.
ആ, അല്ല, അതിപ്പോൾ കുഞ്ഞു പെണ്ണിനാ.
ഏ? ആ.
അതിലിരുന്നോ, ഇതിലെല്ലാരും കൂടി ഇരിക്കുന്നു.
ചെറിയ പ്രായത്തില്
അമ്മ അമ്മ അമ്മ, എനിക്ക്
ഉം.
രണ്ടു കഴിഞ്ഞിട്ട് പോയി പിടിക്കൂലേ?
ആ ഇതിപ്പോ രണ്ടു നല്ല
എനിക്ക് ഇതിലിരിക്കണം.
എങ്ങനെ?
അപ്പൊ ഇരുന്നൂറ് ഒരു വഞ്ചിക്ക് ഇരുന്നൂറ് വേണ്ട.
ദേ പോണു. അടുത്ത ടീം പോകുന്നുണ്ട് അല്ലേ? വേറെ പെണ്ണുങ്ങൾ.
അമ്മ, എനിക്ക് മാംഗോ ബാർ, മാംഗോ ബാർ.
മാംഗോ ബാറോ? ഇനി മാംഗോ ബാർ
ഇനി മാംഗോ കയറി.
ഇനി നമ്മൾ പോവാ.
ഈ കട.